അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നലെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് ഒരു സംശയം ചോദിക്കാണ്ടായി. അവൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. കുഞ്ഞ് ജനിച്ചിട്ട് ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അവൻ്റെ ഭാര്യ അല്പം ന്യൂജൻ കോൺസെപ്റ്റുള്ള ഒരു പെൺകുട്ടിയാണ്. അവർ പറയുന്നു, മകളുടെ ബർത്ത്ഡേക്ക് നമുക്ക് ഗിഫ്റ്റുകൾ വാങ്ങിക്കണം, കേക്ക് കട്ട് ചെയ്യണം. അങ്ങനെയാണ് ആ സുഹൃത്ത് എന്നെ വിളിക്കുന്നത്. ഉസ്താദെ, ഞാൻ അവളോട് കാര്യങ്ങൾ പറഞ്ഞു, ഇത് മുസ്ലിമീങ്ങൾക്ക് യോജിച്ച ഒന്നല്ല ഇത്തരത്തിലുള്ള ആഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ബർത്ത്ഡേ ആഘോഷിക്കൽ അത് നിഷിദ്ധമാണോ ഇസ്ലാമിൽ? മുസ്ലിമീങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ വിധി എന്ത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ഞാൻ ഈ വിഷയം കൃത്യമായിട്ട് വിശദീകരിച്ചു കൊടുത്തു. അപ്പോഴാണ് എനിക്ക് ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം, ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു ചിന്ത എനിക്കുണ്ടായത്. ബർത്ത്ഡേ എന്ന് പറയുന്നത് ഈ ഭൂമി ലോകത്ത് ജനിച്ച ഏതൊരാൾക്കും ഒരു ജന്മദിനം ഉണ്ടായിരിക്കും. ജന്മദിനത്തിൽ ചെയ്യാൻ വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ഒരുപാട് കാര്യങ്ങൾ നിഷ്കർഷിക്കുന്നുണ്ട്. ഒരു സന്താനം, കുഞ്ഞ് ലഭിക്കുക എന്ന് പറയുന്നത് അള്ളാഹു തആലയുടെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുക, ശുക്ർ ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഒരു കുഞ്ഞ് ജനിച്ച് ഏഴ് ദിവസമാകുമ്പോഴേക്കും ആ കുഞ്ഞിന് പേരിടണം, അഖീഖത്ത് അറുക്കണം, സ്വതക്കുകൾ ചെയ്യണം, ദാനധർമ്മങ്ങൾ ധാരാളം ആ കുഞ്ഞിന് വേണ്ടി ചെയ്യണം. അതൊക്കെ ആ ഒരു അനുഗ്രഹം ലഭിച്ചതിൻ്റെ പ്രതീകമായിട്ട് ചെയ്യാൻ വേണ്ടി ഇസ്ലാം നിഷ്കർഷിച്ച സംഗതികളാണ്. എന്നാൽ ആണ്ടുതോറും ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് നടത്തണമെന്ന് ഇസ്ലാം ഒരിക്കലും പറയുന്നില്ല. അതിന് പ്രചോദനമോ പ്രോത്സാഹനമോ ഇസ്ലാം നൽകുന്നില്ല. എന്ന് വെച്ചാൽ ബർത്ത്ഡേ ആഘോഷിക്കൽ ഹറാമാണ് എന്ന് പറയാനും പറ്റില്ല. അത് ആ കുഞ്ഞ് ലഭിച്ചതിൻ്റെ പേരിൽ ചെയ്യുന്ന ഒരു നന്ദിയാണല്ലോ. പക്ഷേ ഇസ്ലാം എതിർക്കുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് ബർത്ത്ഡേ ആഘോഷങ്ങളിൽ കയറിക്കൂടിയ ആഭാസങ്ങളും ആർഭാടങ്ങളും അന്യ മതസ്ഥരുടെ ആചാരങ്ങളും ആരാധനകളും അവരുടെ രീതിശാസ്ത്രങ്ങളും മുസ്ലിമീങ്ങളുടെ ആചാരങ്ങളിലേക്ക് കടന്നു കയറി എന്നുള്ളതാണ് ബർത്ത്ഡേ ആഘോഷങ്ങളെയും അതുമായി ബന്ധപ്പെട്ട മറ്റു അനുബന്ധ പ്രവർത്തനങ്ങളെയും നമ്മുടെ ഇസ്ലാമും ഇസ്ലാമിക പണ്ഡിതന്മാരും എതിർക്കാൻ കാരണം. മഹാനായ ഷർവാനി അവിടുത്തെ ഏഴ് നാനൂറ്റി ഇരുപത്തി മൂന്നില് പറയുന്നുണ്ട്. ഇമാം സുയൂത്തി തങ്ങൾ പറയുന്ന ഒരു സംഗതി അദ്ദേഹം പറയുകയാണ്, ഷർവാനിൽ എടുത്തു പറയുകയാണ്, നമുക്കൊരു വർഷം ഒരു വലിയ സന്തോഷം ലഭിച്ചു, അല്ലെങ്കിൽ ഒരു വലിയൊരു ദുഃഖമുണ്ടായി. അതേ വർഷം അടുത്ത വർഷം വീണ്ടും എത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ അതേ ദിനം അടുത്ത വർഷം വീണ്ടും വരുന്ന സമാഗതമാകുന്ന വേളകളിൽ ആ ദുഃഖത്തെ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ സന്തോഷങ്ങളെ അനുസ്മരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അതിൽ ആർഭാടങ്ങളും അന്യമതസ്ഥരുടെ ചിന്താഗതികളൊന്നും കയറിക്കൂടാൻ പാടില്ല. മറിച്ച് ഷർവാനി ഏഴ് നാനൂറ്റി ഇരുപത്തി മൂന്നിൽ പറയുന്നത് ഖുർആൻ പാരായണം, ദാനധർമ്മങ്ങൾ തുടങ്ങി അള്ളാഹുവിന് നന്ദിയായി അറിയിക്കുന്ന എല്ലാവിധ ആരാധനകളിലൂടെയും പ്രസ്തുത നന്ദി പ്രകടിപ്പിക്കാം. എന്ന് വെച്ചാൽ ദീനിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത രൂപത്തിലുള്ള മുഴുവൻ ആഘോഷങ്ങളും നിങ്ങൾക്ക്, അല്ലെങ്കിൽ മുഴുവൻ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ആ സന്തോഷവേളകളിൽ ചെയ്യാം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മറിച്ച് എൻ്റെ സുഹൃത്ത് ചോദിച്ച മറ്റൊരു ചോദ്യം കേക്ക് കട്ടിങ്ങിനെ കുറിച്ചാണ്. ഈ കേക്ക് കട്ടിങ് എന്ന് പറയുന്ന സംസ്കാരം എവിടെ നിന്ന് വന്നു, എപ്പോ തുടങ്ങി, അത് ആരുടെ ആചാരങ്ങളിൽപ്പെട്ടതാണ് എന്നൊരു പഠനമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും നിങ്ങളോട് പങ്കുവെക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ക്രൈസ്തവ മതത്തിൽ നമ്മൾ യൂറോപ്യൻ സംസ്കാരം എന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. ക്രൈസ്തവ മതത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു സംസ്കാരമാണ് കേക്ക് കട്ടിംഗ് എന്ന് പറയുന്നത്. ബൈബിളിന്റെ ചില വചനങ്ങൾ ഞാൻ ഇതുവരെ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കേക്ക് കട്ടിങ്ങിനെ കുറിച്ച് ബൈബിളിൽ ധാരാളം വചനങ്ങൾ വന്നിട്ടുണ്ട്. ധാരാളം ചരിത്ര സംഭവങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ചില വചനങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കുർബാന എന്ന് പറയുന്നത് ക്രൈസ്തവ മതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണല്ലോ കുർബാന എന്ന് പറയുന്നത്. ആദ്യകാലത്തെ കുർബാനയുടെ രൂപം എങ്ങനെയാണ് എന്ന് പ്രവർത്തികൾ രണ്ട് നാൽപ്പത്തി രണ്ടില് പറയുന്നുണ്ട്. ശിഷ്യന്മാർ അപ്പോസ്തലന്മാരുടെ ഉപദേശത്തിലും കൂട്ടായ്മയിലും അപ്പം മുറിക്കലിലും പ്രാർത്ഥനയിലും ഉറച്ചു നിന്നു. കുർബാന അവരുടെ ആരാധനയുടെ ആ ഒരു രീതി അവതരിപ്പിക്കുകയാണ് പ്രവർത്തികളിലൂടെ.
ആദ്യം അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ ഉണ്ടാകും. അതിനുശേഷം അവര് അപ്പം മുറിക്കും. അപ്പം എന്ന് പറഞ്ഞാൽ അതിന്റെ ഇംഗ്ലീഷ് വാക്കാണ് കേക്ക് എന്ന് പറയുന്നത്. അന്നത്തെ അപ്പം എന്ന് പറയുന്നത് റൊട്ടി, നമ്മളിന്ന് ഉപയോഗിക്കുന്ന റൊട്ടി പോലെയുള്ള ഒരു സാധനം വെച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു പലഹാരമാണ് ബൈബിളിൽ പറയുന്ന അപ്പം. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കേക്ക് എന്ന് പറയുന്നതും അത് തന്നെ. കേക്കിന്റെ അടിസ്ഥാന രൂപം എന്ന് പറയുന്നത് ഒരു റൊട്ടിയാണ്, ബ്രെഡ് ആണ്. ആ ബ്രെഡിൽ പലതരത്തിലുള്ള ക്രീമുകളും കളറുകളും ചേർത്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കേക്കുകൾ എന്ന് പറയപ്പെടുന്ന സംഗതികളൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോ അവരുടെ അന്നത്തെ ആരാധനയുടെ ഒരു രീതിയിൽ അപ്പം മുറിക്കുന്നതിന്, കേക്ക് കട്ട് ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലൂക്കോസ് ഇരുപത്തിരണ്ട് പത്തൊൻപതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പിന്നെ അവൻ അപ്പമെടുത്തു സ്തോത്രം ചെയ്തു നുറുക്കി അവർക്ക് കൊടുത്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന എന്റെ ശരീരം, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വചനമാണിത്. ഏ ഈ കേക്ക്, ഈ അപ്പം എന്ന് പറയുന്നത് എന്റെ തിരുശരീരമാണ്. ഈ തിരുശരീരമാണ് നിങ്ങൾക്ക് ഞാൻ മുറിച്ച് കഴിക്കാൻ വേണ്ടി തരുന്നത്. ഇതെന്റെ ഒരു ഓർമ്മയാണ്. നിങ്ങളിത് കൃത്യമായിട്ട് പിന്തുടർന്നുകൊണ്ട് ചെയ്യണം, കാരണം ഇത് എന്നെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പുതുക്കലാണ് എന്ന് ലൂക്കോസ് ഇരുപത്തിരണ്ട് പത്തൊൻപതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയാറ് ഇരുപത്തിയാറിൽ പറയുന്നു, അവർ ഭക്ഷിച്ചു കൊണ്ടിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് സ്തോത്രം ചെയ്ത ശേഷം മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് വാങ്ങി ഭക്ഷിക്കൂ, ഇതെന്റെ ശരീരമാണ്. നേരത്തെ പറഞ്ഞ ലൂക്കോസ് റിപ്പോർട്ട് ചെയ്ത അതേ ആശയം തന്നെയാണ് മത്തായിയുടെ ഈ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി യേശു ക്രിസ്തു തന്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങളാണ് തന്റെ അനുയായികളോട്, ശിഷ്യന്മാരോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ശുശ്രൂഷ എന്നാണ് അതിനെ അവർ പറയുന്ന ഭാഷ്യം എന്ന് പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ് തന്റെ ശിഷ്യന്മാരോട് തന്റെ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടി പുതിയ നിയമ ഉടമ്പടിയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് ഒന്നാം കോറിന്തോസ് പത്ത് ഇരുപത്തി ഒന്നിൽ പറഞ്ഞിട്ടുള്ള കർത്താവിന്റെ മേശയെ കുറിച്ചാണ്. ഇത് ശുശ്രൂഷ എന്ന് പറയുന്നത് the last supper of Christ, ക്രിസ്തുവിന്റെ അവസാനത്തെ അത്യ അത്തായം, ഇതിനെയാണ് ശുശ്രൂഷ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ നിലനിർത്തി കൊണ്ടുപോകണം, അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണ് എന്ന് പറയുന്നുണ്ട്. ആ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായിട്ട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, യേശുവിന്റെ കർത്താവിന്റെ മേശ. രണ്ടാമത്തേത് ഒന്നാം കോറിന്തോസ് പതിനൊന്ന് ഇരുപത് റിപ്പോർട്ട് ചെയ്ത കർത്താവിന്റെ അത്തായം. അതുപോലെ തന്നെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ രണ്ട് നാൽപ്പത് ഇരുപത് ഏഴിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അപ്പം മുറിക്കൽ. ഈ മൂന്ന് കർമ്മങ്ങൾ. ഇതിൽ കേക്ക് കട്ടിങ്ങിന് ശുശ്രൂഷയുടെ ഭാഗമായിട്ട് അഥവാ അവരുടെ പ്രധാനപ്പെട്ട ആരാധനയുടെ ആചാരത്തിന്റെ ഭാഗമായിട്ട് യേശു ക്രിസ്തു എണ്ണിയിട്ടുണ്ട്. എണ്ണപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്താണ് അപ്പം മുറിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മത്തായി ഇരുപത്തിയാറ് പതിനെട്ട്, ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് അതിൽ പറയുന്നുണ്ട്, പ്രതീകാത്മകമായ ഓർമ്മ ആചരണം ഒരു വീട്ടിലെ മേശമേൽ വെച്ചാണ് യേശു സ്ഥാപിച്ചത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിനും കൃത്യമായിട്ടൊരു രീതിശാസ്ത്രം യേശു ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. ഒരു മേശയിൽ വെച്ചുകൊണ്ട് ആഘോഷവേളകളിൽ പരസ്പരം എല്ലാവരും കൂടി നിന്നുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു വ്യക്തി കട്ട് ചെയ്യുന്ന രീതി, അതാണ് ആഘോഷവേളകളിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേക്ക് കട്ടിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ രണ്ട് നാൽപ്പത്തിയാറിൽ ഇങ്ങനെ കാണാം. ആദ്യ ക്രൈസ്തവ സമൂഹം ഭവനം തോറും അപ്പം മുറിക്കുകയും ആഹ്ലാദത്തോടുകൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ക്രൈസ്തവ സമൂഹത്തിലെ ആളുകൾ അവരുടെ ആചാരമെന്ന രൂപത്തിൽ തുടക്കം മുതലേ കൊണ്ട് നടക്കുന്ന ഒരു രീതിയാണ് കേക്ക് കട്ടിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യോഹന്നാൻ പത്തൊൻപത് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിയാറ് വചനങ്ങളിൽ പറയുന്നു. സങ്കീർത്തനം മുപ്പത്തിനാല് ഇരുപത്, ഒന്നാം കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വചനങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: നാം അപ്പത്തിലും പാനപാത്രത്തിലും പങ്കുചേരുമ്പോൾ ക്രിസ്തുവിലുള്ള നമ്മുടെ ഐക്യത്തെ നാം ഓർക്കുന്നു. പാനപാത്രം ഇവിടെ ഉദ്ദേശിക്കുന്നത് വൈൻ എന്നതാണ്. വൈനിനെ സംബന്ധിച്ചാണ് പാനപാത്രം എന്ന് പറയുന്നത്. അതുപോലെ അപ്പം എന്ന് പറയുന്നത് നമ്മൾ കേക്ക്. അപ്പോ ഈ പാനപാത്രം വൈൻ കുടിച്ച് അല്ലെങ്കിൽ അപ്പം കട്ട് ചെയ്യുന്നത് എന്താണ്? ക്രിസ്തുവിനെ ക്രിസ്തുവിലുള്ള നമ്മുടെ ഐക്യത്തെ ഓർമ്മപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രതീകമായിട്ടാണ്, സൂചനയായിട്ടാണ് ഉപയോഗിക്കുന്നത്. വീണ്ടും പറയുന്നു, നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാനും ആത്മീയമായി വളരാനും കഴിയുന്നു, കാരണം അവന്റെ ശരീരം കുരിശിൽ തകർന്നു. ഇവിടെ യേശു ക്രിസ്തുവിനെ ഓർമ്മിക്കാനുള്ള ഓർമ്മ ആചരണമായിട്ടാണ് പാനപാത്രത്തിലുള്ള ഈ സേവയും അതുപോലെ തന്നെ കേക്ക് കട്ടിംഗ് ചെയ്തുകൊണ്ടുള്ള പരസ്പരം കഴിക്കലും വീതം വെച്ചുകൊണ്ടുള്ള കഴിപ്പും അത് ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആചരണമാണ്. പെസഹ അപ്പം എന്ന് പറയാറുണ്ട്. അത് ശുശ്രൂഷയാണ്, പ്രത്യേക ആരാധനയുടെ അല്ലെങ്കിൽ പ്രത്യേക പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് പെസഹ വ്യായം, പെസഹ അപ്പം എന്ന് പറയാറുണ്ട്. പെസഹ അപ്പം നിർമ്മാണങ്ങള് അതൊക്കെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു ആചരണത്തിന്റെ ആചാരത്തിന്റെ ഭാഗമാണ് എന്ന് വിശ്വാസി സമൂഹം കൃത്യമായിട്ട് അതിനെക്കുറിച്ച് തിരിച്ചറിയണം, മനസ്സിലാക്കണം. അപ്പോൾ കേവലം കേക്ക് കട്ടിങ്ങിനെ കുറിച്ചല്ല ഞാനിവിടെ പറഞ്ഞത്. ചില ആളുകൾ എൻ്റെ സംസാരത്തെ അങ്ങനെ വിലയിരുത്തുന്നുണ്ടാകാം. കേക്ക് നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ കേക്ക് കഴിക്കുന്നത് അതൊക്കെ എത്ര വലിയ തെറ്റാണോ എന്ന് പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ ചിന്തിക്കുന്നവരുണ്ടാകും. ഞാൻ പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന കേക്ക് കട്ടിങ്ങിനെ കുറിച്ച്, കട്ട് ചെയ്ത് കഴിക്കുന്നതിനെ കുറിച്ചല്ല, കേക്ക് നിർമ്മിക്കുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ആഘോഷവേളകളില്, വിവാഹത്തിന്റെ വേളകളില്, അല്ലെങ്കിൽ ബർത്ത്ഡേയുടെ വേളകളിൽ, അല്ലെങ്കിൽ ആനിവേഴ്സറിയുടെ, വിവാഹ വെഡിങ് ആനിവേഴ്സറിയുടെ വേളകളിലൊക്കെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ഒരു പ്രത്യേക ആഘോഷമായിട്ട് അതിനെ മാറ്റുന്നതിനെ കുറിച്ചാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. അത്തരത്തിലുള്ള രീതി എന്ന് പറയുന്നത് അത് ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. നിങ്ങൾ ഒരിക്കലും മറ്റു മതക്കാരുടെ ആചാരങ്ങളുമായിട്ട് ആരാധനകളുമായിട്ട് സാദൃശ്യപ്പെടരുത്. അത് നിങ്ങളെ കുഫ്രിയത്തിലേക്ക്, മതത്തിൽ നിന്ന് തന്നെ പുറത്താകുന്നതിലേക്ക് കാരണമാകും, ഹേതുവാകും. അതുകൊണ്ട് വിശ്വാസി സമൂഹം ഇത്തരത്തിലുള്ള അനാചാരങ്ങളിൽ നിന്ന്, ആർഭാടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.